എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ Plus Two യോഗ്യതയുള്ളവർക്ക് Office Attendant ആവാനൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ പതിനെണ്ണായിരം രൂപയാണ് സാലറി പറയുന്നത്. പതിനെണ്ണായിരം രൂപ സാലറിക്ക് പുറമെ മുന്നൂറ് രൂപ ടെലിഫോൺ അലവൻസും ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജൂലൈ ഒൻപതാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെയാണ് അപ്ലൈ ചെയ്യാനുള്ള അവസരമുള്ളത്. അപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് I I M കോഴിക്കോടിലാണ്. Indian institute of management കോഴിക്കോടിലാണ് office attendant vacancy വന്നിരിക്കുന്നത്. ഇരുപത്തെട്ട് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുന്നവരിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്തവരെ ഇൻ്റർവ്യൂവിന് ക്ഷണിക്കുന്നതായിരിക്കും. അതിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. അപ്ലൈ ചെയ്യുന്നവർക്ക് കമ്പ്യൂട്ടർ നോളജ്, എം എസ് ഓഫീസിലുള്ള നോളജ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് ആൻഡ് ഹിന്ദി ഈ ഒരു ഭാഷയിലുള്ള പ്രാവീണ്യം ആവശ്യമാണ്. ആറു മാസത്തേക്കാണ് നിയമനമെങ്കിലും പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്ത് ലഭിക്കാവുന്ന ജോലിയാണിത്. അപ്പോൾ Plus Two ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. പ്ലസ് ടുവിനോടൊപ്പം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. സോ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് I I M കോഴിക്കോടിൻ്റെ website check ചെയ്യുക.